ഉള്ളവരെ, പിണറായി പോലീസും ആർ എസ് എസും തമ്മിലുള്ള കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന പേരിൽ
ചെറിയ ചെറിയ പിഴയടച്ച് ഒഴിവാക്കാവുന്ന കേസുകളിൽ പോലും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഉള്ളവരെ, പിണറായി പോലീസും ആർ എസ് എസും തമ്മിലുള്ള കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന പേരിൽ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് തുടങ്ങി ഒക്ടോബർ ഇരുപത്തഞ്ച് വരെ കേരള സംസ്ഥാന വ്യാപകമായി Social Democratic Party of India നടത്തുന്ന ജനജാഗ്രത ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പൊന്നാനി എസ് ഡി പി ഐ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ഈ മാസം പത്താം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പഞ്ചായത്ത് തലങ്ങളിലെ പദയാത്രയും മറ്റുമൊക്കെ നടത്തുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എസ് ഡി പി ഐ പൊന്നാനി മണ്ഡലം സെക്രട്ടറി ജാഫർ, അതുപോലെ തന്നെ മണ്ഡലം ട്രഷറർ ഫസൽ പുറങ്ങ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷഹീർ തണ്ണിത്തുറ, മണ്ഡലം ജോയിൻറ്റ് സെക്രട്ടറിമാരായ നസീർ പടിഞ്ഞാറ്റുമുറി, റിഷ പൊന്നാനി തുടങ്ങിയവരാണ്.
Pinarayi police R S S കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രചരണ പരിപാടികളുടെ ഭാഗമായി എസ് ഡി പി ഐ Ponnani മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനജാഗ്രതാ റാലിയും പൊതുസമ്മേളനവും ഒക്ടോബർ പതിനെട്ട് വെള്ളിയാഴ്ച നാല് മുപ്പതിന് പൊന്നാനി വണ്ടിപ്പേട്ടയിൽ നിന്ന് തുടങ്ങി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ച് പൊതുസമ്മേളനത്തോടുകൂടി സമാപിക്കുന്ന രീതിയിൽ നടക്കുകയാണ്. പ്രസ്തുത സമ്മേളനത്തിൻ്റെ ഭാഗമായി പൊന്നാനി മണ്ഡലത്തിൻ്റെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും പദയാത്രകൾ, പൊതുയോഗങ്ങൾ, ജനജാഗ്രതാ സദസ്സുകൾ ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും, പുറത്തു വരുന്ന ഓരോ വാർത്തകളും നമുക്ക് മുൻപരിചയമില്ലാത്ത വിധത്തിലുള്ളതാണ്. മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. അതിന് മലപ്പുറം ജില്ലയുടെ സ്ഥാപിത കാലത്തോളം പഴക്കമുണ്ട്.
പൊന്നാനിയും താനൂരും തിരൂരങ്ങാടി, പരപ്പനങ്ങാടി പോലുള്ള ജില്ലയിലെ തീരദേശ മേഖലകളിൽ ആയുധം നിറച്ച വിദേശ കപ്പലുകൾ വരുന്നുണ്ട് എന്ന് വർഷങ്ങൾക്ക് മുമ്പേ ആർ എസ് എസ് ഉയർത്തിവിടുന്ന ആരോപണങ്ങളാണ്. വർഷങ്ങളായി അവർ ഉയർത്തിവിടുന്ന ആരോപണങ്ങൾക്ക് ഔദ്യോഗിക രേഖ ചമക്കുക എന്ന വളരെ ഗുരുതരമായ ഒരു കൃത്യവിലോപമാണ് മലപ്പുറം എസ് പി ആയിരുന്ന എസ് സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ കൃത്യമായി പരിശോധിക്കുമ്പോൾ ആ അതിൻ്റെ ഭീകരത നമുക്കെല്ലാവർക്കും വ്യക്തമാകും. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ശരാശരി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം കേസുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിൽ എത്തുമ്പോഴേക്ക് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി രണ്ട് കേസുകൾ എന്ന നിലക്ക് മലപ്പുറത്തിന്റെ ഗ്രാഫ് ഉയർന്നിരിക്കുകയാണ്. അതിനു പിന്നിൽ കൃത്യമായ ആസൂത്രണങ്ങളുണ്ട് എന്നുള്ളതാണ്. ഓരോ സ്റ്റേഷനിലും ദിവസവും പത്ത് കേസ് വേണമെന്ന നിർബന്ധ ബുദ്ധിയും സമ്മർദ്ദവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ചെറിയ പിഴയടച്ച് ഒഴിവാക്കാവുന്ന കേസുകൾക്ക് പോലും ഗുരുതരമായ എഫ് ഐ ആർ ഇടുക, അതുപോലെ തന്നെ പത്ത് പേരടങ്ങുന്ന ഒരു കേസെടുത്താൽ രണ്ട് പേരടങ്ങുന്ന കേസുകളാക്കി അഞ്ച് എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്യുക, ചെറിയ ചെറിയ പിഴയടച്ച് ഒഴിവാക്കാവുന്ന കേസുകളിൽ പോലും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക, പൊതുയിടങ്ങളിൽ സിഗരറ്റ് വലിച്ചാൽ, ബീഡി വലിച്ചാൽ പോലും അത് മയക്കുമരുന്ന് കേസാക്കി മാറ്റുക, ഇങ്ങനെ തുടങ്ങിയ വളരെ ഗുരുതരമായ ഒരു കൃത്യവിലോപം കാട്ടിയിട്ടാണ് മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കാൻ ശ്രമങ്ങൾ നടന്നിട്ടുള്ളത്. ഇത് പൊതുജനം അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്കൊക്കെ വ്യക്തമായ ഒരു സംഗതിയാണ് ആർ എസ് എസ് പോലീസിന്റെ വിധേയത്വം. പിണറായി പോലീസ് ഇതിങ്ങനെ പറയുന്നത് ഇതിൽ അസ്വസ്ഥതയുള്ള ഒരു വിഭാഗം സി പി എമ്മിലുണ്ട് എന്നുള്ളത് രാഷ്ട്രീയ കേരളത്തിനൊക്കെ അറിയാം. പിണറായി അകപ്പെട്ട എന്തോ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ കേരളത്തിന്റെ ഭാവിയെയും സുന്ദരമായ നമ്മുടെ നിരപ നിരപേക്ഷതയെയും ബലി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇക്കഴിഞ്ഞ കുറച്ച് കാലയളവിലായി കേരള പോലീസ് എടുത്ത കേസുകൾ, അതിൽ പോലീസ് സ്വീകരിച്ച നടപടികളൊക്കെ കൃത്യമായി പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനാകും. നമ്മുടെ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൊടിഞ്ഞി ഫൈസൽ വധക്കേസ്, ഇന്നലെയാണ് കുടുംബം ആവശ്യപ്പെട്ട വക്കീലിനെ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കാമെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി കിട്ടേണ്ട നീതിക്ക് വേണ്ടി പോലും ഉന്നത കോടതികളെ സമീപിക്കേണ്ടി വരുന്നു എന്ന ദുര്യോഗത്തിലാണ് ഇവിടുത്തെ പൊതുജനമുള്ളത്. ഇത് വളരെ ഗുരുതരമാണ്. നമുക്കറിയാലോ, ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ലാത്തതിന്റെ പണി നിരവധി തവണ കേസ് മാറ്റിവെക്കുകയാണ്. അഡ്വക്കേറ്റ് കുമാരൻകുട്ടിയെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ ഹൈക്കോടതിയെ സമീപിക്കുന്നു. അത് മുഖവിലക്കെടുക്കാതെ മറ്റൊരു വക്കീലിനെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആക്കുന്നു. അദ്ദേഹം രാജിവെക്കുന്നു. വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ സമ്മർദ്ദത്തിലേക്കാൻ, ഈ ഫൈസലിന്റെ വിധവയെ സമ്മർദ്ദത്തിലാക്കാൻ നിരവധി തവണ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഇങ്ങനെ കുറെ സംഗതികൾ ഇതിന്റെ പിന്നിലുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയും. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇതിനെതിരെ കൃത്യമായി പ്രക്ഷോഭ രംഗത്ത് വരേണ്ട പ്രതിപക്ഷ പാർട്ടികളെയൊന്നും നമ്മൾ ആ ഒരു അർത്ഥത്തിൽ സമരരംഗത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ ആലോചിച്ച് നോക്കും. ഇപ്പൊ കേരളം ഭരിക്കുന്നത് കോൺഗ്രസും കോൺഗ്രസിലുണ്ടായിരുന്ന എം എൽ എ പോലീസിനെതിരെ ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുവെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ആ ഒരു അർത്ഥത്തിലുള്ള സമരം പ്രതിപക്ഷത്ത് കാണുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ സി പി എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും അടങ്ങുന്ന ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന് അറുതി വരുത്തി പുതിയ സാമൂഹിക ജനാധിപത്യവും സമനീതിയുമൊക്കെ നിലനിൽക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അത്തരമൊരു ആവശ്യകത പൊതുജനങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പാർട്ടി ഇങ്ങനെയൊരു ക്യാമ്പയിനുമായി ജനങ്ങളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മണ്ഡലത്തിലെ ജനജാഗ്രതാ റാലി, എല്ലാ മണ്ഡലങ്ങളിലും ജനജാഗ്രതാ റാലികളും പൊതുസമ്മേളനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പൊന്നാനി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ജനജാഗ്രതാ റാലി ഒക്ടോബർ പതിനെട്ടിന് വെള്ളിയാഴ്ചയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒക്ടോബർ പതിനെട്ട് വെള്ളിയാഴ്ച നാല് നാലര മണിക്ക് വണ്ടിപ്പേട്ടയിൽ നിന്ന് പ്രകടനമായി തുടങ്ങി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ച് അതിനുശേഷം പൊതുയോഗത്തോടു കൂടി സമാപിക്കുന്ന രീതിയിലാണ് ഇത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതുമായി ഇതിന്റെ പ്രചരണാർത്ഥം പഞ്ചായത്ത് തലങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ നയിക്കുന്ന പദയാത്രകൾക്ക് പത്താം തീയതി വ്യാഴാഴ്ച വെളിയങ്കോട് പഞ്ചായത്തിൽ നിന്ന് തുടക്കമാകുകയാണ്. പത്താം തീയതി വെളിയങ്കോട് പഞ്ചായത്ത്, പതിനൊന്നാം തീയതി ആലങ്കോട് പഞ്ചായത്തിലും പൊന്നാനി മുനിസിപ്പാലിറ്റിയിലും, പന്ത്രണ്ടാം തീയതി മാറഞ്ചേരി പഞ്ചായത്തിൽ, പതിമൂന്നിന് നന്നമുക്ക് പഞ്ചായത്ത്, പതിനാല് പെരുമ്പടപ്പ് പഞ്ചായത്ത് എന്നീ നിലകളിൽ പഞ്ചായത്ത് പദയാത്രകളും സംഘടിപ്പിക്കുന്നുണ്ട്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹ മാധ്യമപ്രവർത്തകർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.